ബി ജെ പി നേതാവ് ഗുണ്ടായിസക്കാരനും മത്സ്യം കഴിക്കുന്നയാളുമെന്ന് കങ്കണ. സംസാരത്തിനിടെ ആളുമാറി വെട്ടിലായി നടി. പാർട്ടി നേതാവിന്റെ പെരുമാറ്റത്തെപ്പറ്റി പറഞ്ഞ് പുലിവാലു പിടിച്ച് ഹിമാചലിലെ മാണ്ഡിയിൽ നിന്ന് ബി ജെ പി ടിക്കറ്റിൽ ലോക്സഭയിലേക്ക് മത്സരിക്കുന്ന നടി kankanaranaut. രാഷ്ട്രീയ ജനതാദൾ നേതാവ് തേജസ്വി യാദവിനെ വിമർശിക്കവെയാണ് കങ്കണയ്ക്ക് ആളുമാറിയത്. ബി ജെ പി നേതാവായ തേജസ്വി സൂര്യയുടെ പേരാണ് തേജസ്വി യാദവിന് പകരം കങ്കണ പറഞ്ഞത്. തേജസ്വി സൂര്യ ഗുണ്ടായിസവുമായി നടക്കുന്നയാളും മത്സ്യം കഴിക്കുന്ന വ്യക്തിയാണെന്നുമായിരുന്നു കങ്കണയുടെ പരാമർശം. കങ്കണയുടെ നാക്കുപിഴയുടെ വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. ഇതിനു മറുപടിയായി ആരാണ് ആ സ്ത്രീ എന്നാണ് തേജസ്വി യാദവ് ചോദിക്കുന്നത്. ബാംഗ്ലൂർ സൗത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് മത്സരിക്കുന്നുണ്ട് തേജസ്വി സൂര്യ. മാണ്ഡിയിലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെയാണ് തേജസ്വി സൂര്യ ഗുണ്ടായിസക്കാരനും മത്സ്യം കഴിക്കുന്നയാളാണെന്ന് കങ്കണ ആരോപിച്ചത്. നവരാത്രി ദിനത്തിൽ മത്സ്യം കഴിച്ച ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവിനെതിരെ ബി ജെ പി രൂക്ഷ വിമർശനവും ഉന്നയിച്ചിരുന്നു. തിരക്കേറിയ പ്രചരണത്തിന് ശേഷം വറുത്ത മത്സ്യം കഴിക്കുന്ന വീഡിയോ കഴിഞ്ഞ ഏപ്രിൽ ഒൻപത് തേജസ്വി യാദവ് എക്സിൽ പങ്കുവച്ചിരുന്നു. ഈ വീഡിയോയുടെ ചുവട് പിടിച്ചാണ് കങ്കണ തേജസ്വിക്കും രാഹുലിനുമെതിരെ വിമർശനമുന്നയിച്ചത്. തലതെറിച്ച രാജകുമാരന്മാരുള്ള പാർട്ടിയുണ്ട് ഇവിടെ. അതിലൊരാളായ രാഹുൽ ഗാന്ധി ചന്ദ്രനിൽ ഉരുളക്കിഴങ്ങ് മുളപ്പിക്കാൻ നടക്കുകയാണ്. മറ്റൊരാളായ തേജസ്വി സൂര്യ ഗുണ്ടായിസം കാണിച്ചു നടക്കുകയും മത്സ്യം കഴിക്കുകയും ചെയ്യുകയാണ്. അഖിലേഷ് യാദവ് ആകട്ടെ വിചിത്രമായ പ്രസ്താവനകൾ നടത്തുന്നു എന്നാണ് കങ്കണ പറഞ്ഞത്. ജൂൺ ഒന്നിനാണ് മാണ്ഡിയിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. മണ്ഡലത്തിൽ മുൻ മുഖ്യമന്ത്രി വീർഭദ്ര സിംഗിന്റെ മകൻ വിക്രമാദിത്യ സിംഗാണ് കങ്കണയുടെ എതിരാളി.